ശിവൻകുട്ടി വ്യക്തിപരമായി ഒരു സ്റ്റാൻഡ് എടുത്തു, അദ്ദേഹം നല്ല പ്രസ്താവന കൊടുത്തു, അതൊക്കെ ശരി. പക്ഷെ ആത്യന്തികമായി നോക്കിയാൽ കുട്ടികളെ പഠിപ്പ് നിർത്തേണ്ടി വന്നു കേരളത്തിൽ. അതിന് ഉത്തരവാദിത്തം ഗവൺമെൻറ്റിന് ഉണ്ടല്ലോ. കുട്ടി ഇനി വേറെ സ്കൂൾ നോക്കണം. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ കുട്ടിക്ക് പഠിപ്പ് നിർത്തേണ്ടി വന്നു, അതല്ലേ വസ്തുത. മുസ്ലിം ലീഗ് അതിൽ ആദ്യം തന്നെ കയറി അഭിപ്രായം പറയാതിരുന്നത് അവിടെ ചില ഛിദ്രശക്തികൾ രണ്ടു വശത്തും ഇതിനെ ഊതി വീർപ്പിക്കാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് രംഗം.
അതാണ് ശിവൻകുട്ടി വ്യക്തിപരമായി നല്ല സ്റ്റാൻഡ് എടുത്തെങ്കിലും ആ കുട്ടിക്ക് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് പഠനം നിർത്തേണ്ടി വന്നു. അതായത് മതാചാരപ്രകാരമുള്ള വസ്ത്രധാരണത്തിലൂടെ ഒരു സ്കൂളിൽ പഠിക്കാൻ കഴിയുന്നില്ല എന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് കുഞ്ഞാലികുട്ടി സാഹിബ് പറയുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ള നിലയിൽ കാണേണ്ടത്, ഇവിടെ വളരെ കാലങ്ങളായി മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ സംരക്ഷണവും അവരുടെ വസ്ത്രധാരണം മുതൽ അവരുടെ ജീവിതവും മരണവുമായി ഒക്കെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവരുടെ വിശ്വാസവും അവരുടെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രധാരണം ഉൾപ്പെടെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടപെടുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ മുസ്ലിം ലീഗിൻ്റെ ഇടപെടൽ എന്താണ് എന്ന പത്രക്കാരുടെ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട കുഞ്ഞാലികുട്ടി സാഹിബിൻ്റെ മറുപടി ഞങ്ങളിത് നിരീക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയുടെ കാലത്ത് ലീഗ് കുറേ കാലം ആ വിഷയം നിരീക്ഷിച്ചു. അതിനുശേഷം ഇവിടെ കേരളത്തിൽ കലാപങ്ങളോ കാലുഷ്യങ്ങളോ ഇല്ലാതെ തടഞ്ഞു നിർത്തിയതിൻ്റെ പിന്നിൽ ഞങ്ങളാണെന്ന് ലീഗ് ഇപ്പോഴും മുമ്പ് പറയുന്നുണ്ട്. കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ ലീഗ് സ്വാഭാവികമായിട്ടും പറയും, അന്ന് ഇതുപോലൊരു സ്കൂളിൽ ഒരു കുട്ടിയുടെ തട്ട വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലീഗ് സംയമനം പാലിച്ചില്ലെങ്കിൽ അന്ന് കേരളം കത്തുമായിരുന്നു എന്നുള്ള പ്രസ്താവന അധികം വൈകാതെ ലീഗ് നേതാക്കൾ പല വേദികളിലും വന്ന് പ്രസംഗിക്കുകയും ചെയ്യും. ശരിക്കും ശിവൻകുട്ടിയെപ്പോലെ ഒരു മിനിസ്റ്റർ വ്യക്തിപരമായൊരു തീരുമാനമല്ല, മന്ത്രി എന്നുള്ള നിലയിൽ വ്യക്തിപരമായ ഒരു തീരുമാനത്തിൻ്റെ അപ്പുറത്തേക്ക് ശിവൻകുട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ CPIM പ്രതിനിധിയായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ശിവൻകുട്ടി എന്ന വ്യക്തി രൂപപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ അല്ലെങ്കിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളിലൂടെയാണ്. അങ്ങനെ വന്ന ശിവൻകുട്ടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടും അതുപോലെ തന്നെ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമുള്ള ഒരു മന്ത്രിയാണ്. ആ നിലയിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു സമീപനമാണ്. കാരണം കുട്ടിക്ക് ആവശ്യമെങ്കിൽ ഇതേ സ്ഥാപനത്തിൽ പഠിക്കാൻ സ്പെഷ്യൽ ഓർഡറിലൂടെ കാര്യങ്ങൾ സാധിക്കും എന്ന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ശരിയായ നിലപാടല്ലെന്നും കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ടവരാണ്, കുട്ടികൾ ഏതു ജാതി മതവിഭാഗത്തിൽപ്പെട്ടവരായെങ്കിലും അവരെ ചേർത്ത് പിടിക്കേണ്ടവരാണ് എന്ന ഒരു സമീപനമാണ് ശിവൻകുട്ടി എന്ന മന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. ഇതൊന്നും മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിക്ക് വളരെ കാലങ്ങളായി സാമുദായികതയുടെ പേര് പറഞ്ഞ് സാമുദായത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് വീരവാദം മുഴക്കി വിജയിച്ചു പോകുന്ന MLA-യും MP-യും ആയി ഒരുപാട് തവണ ഇരുന്ന മന്ത്രിസഭയിൽ ഇരുന്ന ആളുകൾ, കുഞ്ഞാലികുട്ടി സാഹിബിനെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. മുസ്ലിം സമുദായത്തെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ശക്തമായൊരു നിലപാട്, ഒരു പ്രസ്താവന പോലും നടത്താൻ കഴിയാത്ത ഒരു വല്ലാത്ത ദയനീയ അവസ്ഥയിലാണ് ലീഗുള്ളത്. അതുകൊണ്ട് ലീഗ് ഇത്തരം വിഷയങ്ങളിൽ ശിവൻകുട്ടിയെ, ഇടതുപക്ഷത്തെ, CPIM വിമർശിക്കുമ്പോൾ അല്പം കരുതലോടുകൂടി വേണം ചെയ്യാൻ എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിൻ്റെ പിന്നാമ്പുറ കഥകളിലേക്ക് കടന്നാൽ മുസ്ലിം ലീഗിൻ്റെ ഭരണത്തിൽ, UDFൻ്റെ ഭരണത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റു കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത പല സംഭവങ്ങളും പറയേണ്ടി വരും. അങ്ങനെയൊക്കെ പറയുന്നതിൽ നിന്ന് സമൂഹത്തെ മാറ്റി നിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് കുഞ്ഞാലികുട്ടി സാഹിബ് നിർവഹിക്കേണ്ടത്. 5 വർഷമായിട്ട് വർഗീയ കലാപങ്ങളോ മറ്റു വിവാദങ്ങളോ വിഷയങ്ങളോ ഇല്ലാതെ ഈ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പിനെ നയിക്കുന്നു. കഴിഞ്ഞ ഏതാണ്ട് 10 വർഷത്തോടടുക്കുകയാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഭരണകാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും എല്ലാ വർഗീയവാദികളും ഒന്നിച്ചു ചേർന്ന് കേരളത്തിൽ വർഗീയ കലാപമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവങ്ങൾക്ക് കോപ്പുകൂട്ടിയപ്പോഴെല്ലാം പിണറായി വിജയനും ഇടതുപക്ഷവും ശക്തമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും കേരളം മതേതരമായി ലോകത്തിന് മുന്നിൽ, ഒരുപക്ഷെ ഇന്ത്യയിൽ, വിശിഷ്യ ഇന്ത്യയിൽ മതപരമായ വേർതിരിവില്ലാതെ മതേതര ചേരിയിൽ അടിയുറച്ച് നിൽക്കുന്നത് എന്ന ബോധ്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കുഞ്ഞാലിക്കുട്ടിക്കും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്നതാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.